നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. UN-ലെ ഇന്ത്യൻ ഉദ്യോഗസ്ഥൻ ഗാസയിൽ കൊല്ലപ്പെട്ടു. ഉദ്യോഗസ്ഥൻ സഞ്ചരിച്ചിരുന്ന വാഹനം ഫലസ്തീൻ അതിർത്തി നഗരമായ റാഫയിൽ വെച്ചു ആക്രമിക്കപ്പെട്ടു എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അക്ഷരാർത്ഥത്തിൽ ഇന്ത്യയെ നടുക്കുന്ന വാർത്ത തന്നെയാണിത്. israel ഫലസ്തീൻ സംഘർഷം തുടങ്ങിയതിനു ശേഷം ആദ്യമായാണ് അന്താരാഷ്ട്ര തലത്തിൽ ഒരു UN ഉദ്യോഗസ്ഥൻ കൊല്ലപ്പെടുന്നതെന്നതും ഏറ്റവും ശ്രദ്ധേയമായ കാര്യമാണ്. ആക്രമണത്തിൽ കൊല്ലപ്പെട്ടയാളുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തിയിട്ടില്ലായിരുന്നു. പക്ഷേ ഇന്ന് അദ്ദേഹത്തിന്റെ ഐഡന്റിറ്റിയും ഫോട്ടോയും ഒക്കെ പുറത്തു വന്നിരുന്നു. ഇന്ത്യയിൽ നിന്നുള്ള ഉദ്യോഗസ്ഥനാണെന്നും മുൻ ഇന്ത്യൻ ആർമി ഉദ്യോഗസ്ഥനാണെന്നും ഒക്കെയായിരുന്നു ആദ്യമൊക്കെ റിപ്പോർട്ടുകൾ പുറത്തു വന്നത്. റാഫയിലെ യൂറോപ്യൻ ആശുപത്രിയിലേക്ക് പോകുന്നതിനിടെ UN വാഹനം ഇടിച്ചുണ്ടായ അപകടത്തിൽ മറ്റൊരു DSS ഉദ്യോഗസ്ഥനും പരിക്കേറ്റതായി റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. സംഭവത്തിൽ UN secretary general Antonio Guterres അപലപിച്ചു. ഇന്ത്യൻ ഉദ്യോഗസ്ഥന്റെ മരണത്തിൽ ഗുട്ടറസ് ദുഃഖം രേഖപ്പെടുത്തി. അദ്ദേഹത്തിന്റെ കുടുംബത്തിന് അനുശോചനം അറിയിക്കുകയും ചെയ്തു. ഗാസയിൽ ഇതുവരെ 190-ലധികം UN ഉദ്യോഗസ്ഥർ കൊല്ലപ്പെട്ടതായി ഗുട്ടറസ് അറിയിച്ചു. ഗാസയിലെ ആക്രമണവുമായി ബന്ധപ്പെട്ട വിവരങ്ങളെല്ലാം UN secretary general എക്സിലൂടെ അറിയിക്കുകയുണ്ടായി. ആക്രമണത്തിൽ മറ്റൊരു ഉദ്യോഗസ്ഥന് പരിക്കേറ്റു. തെക്കൻ ഗാസയിലെ യൂറോപ്യൻ ആശുപത്രിയിലേക്ക് പോകുമ്പോഴായിരുന്നു UN ഉദ്യോഗസ്ഥരുടെ സംഘം ആക്രമണത്തിനിരയായത്. ഐക്യരാഷ്ട്രസഭയുടെ എന്നടയാളപ്പെടുത്തിയ വാഹനത്തിൽ സഞ്ചരിച്ചിട്ടും israel സൈന്യം ആക്രമിക്കുകയായിരുന്നുവെന്ന ആരോപണങ്ങൾ ശക്തമാണ്. israel ആക്രമണം തുടങ്ങിയ ശേഷം കൊല്ലപ്പെടുന്ന മറ്റൊരു രാജ്യത്തെ ആദ്യ UN ഉദ്യോഗസ്ഥനാണിത്. പോരാട്ട മേഖലയായി പ്രഖ്യാപിച്ച സ്ഥലത്താണ് സംഭവം നടന്നതെന്നും israel സൈന്യം പ്രതികരിച്ചു. അതേസമയം മറ്റൊരു വാർത്ത കൂടി നോക്കാം. യുനർവ കേന്ദ്രങ്ങളിലേക്ക് വീണ്ടും israel ആക്രമണം വ്യാപിച്ചു. സന്നദ്ധ പ്രവർത്തകർ ആശങ്കയിലാണ്. അടിയന്തര വെടിനിർത്തൽ ഉണ്ടായില്ലെങ്കിൽ സ്ഥിതി അത്യന്തം ഗുരുതരമായി മാറുമെന്ന് UN മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതേസമയം റാഫ ആക്രമണത്തിൽ israel ലക്ഷ്യം കാണുക എളുപ്പമാകില്ലെന്ന് അമേരിക്കയുടെ മുന്നറിയിപ്പ്. കൂടുതൽ ചർച്ചകൾക്കായി US ദേശീയ സുരക്ഷാ വിഭാഗം മേധാവി ജെയ്ക്ക് സള്ളിവൻ israel ഉൾപ്പെടെ മേഖലയിലെ രാജ്യങ്ങളിൽ പര്യടനം നടത്തും. വെടിനിർത്തലിന് israel ഇനെ പ്രേരിപ്പിക്കുമെന്ന് വൈറ്റ് ഹൌസ് പ്രതികരിച്ചു. ഈജിപ്തും ഖത്തറുമായി വെടിനിർത്തൽ കരാർ സാധ്യതകൾ സംബന്ധിച്ച് ആശയവിനിമയം തുടരുകയാണെന്നും അമേരിക്ക വ്യക്തമാക്കി. അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ നാളെയും മറ്റന്നാളും നടക്കുന്ന ചർച്ചകളിൽ സംഘത്തെ അയക്കണമോ എന്ന കാര്യം israel തീരുമാനിച്ചിട്ടില്ല. ഇന്ന് ചേരുന്ന യുദ്ധകാര്യ ക്യാബിനറ്റ് വിഷയം ചർച്ച ചെയ്യും. റാഫ ആക്രമണത്തിൽ നിന്ന് israel ഇനെ തടയണമെന്നാവശ്യപ്പെട്ട് ദക്ഷിണാഫ്രിക്കയാണ് വീണ്ടും കോടതിയെ സമീപിച്ചത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.